നമസ്കാരം. കെ സുധാകരനെ പോലൊരു K P C C president വേണ്ടേ, അല്ലെങ്കിൽ രണ്ട് വാക്ക് പറയുവാൻ ഇയാളെപ്പോലൊരാൾ തന്നെയല്ലേ വേണ്ടത് എന്ന് കണ്ണൂരുകാർ മാത്രമല്ല ചിലപ്പോൾ കേരളത്തിലെ മുഴുവൻ ആൾക്കാരും ചിലപ്പോൾ ചോദിച്ചു പോകും. കാരണം അങ്ങനെയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു വാക്കിതാണ്, സഹികെട്ട് പ്രവർത്തകരൊന്ന് പ്രതിരോധിച്ചാൽ താങ്ങാനുള്ള കരുത്ത് എസ് എഫ് ഐ ക്രിമിനലുകൾക്കില്ല എന്നാണ് കെ സുധാകരൻ്റെ ഒരേ ഒരു വാദം. അദ്ദേഹം ഒരു പി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് വളരെ കൃത്യമാണ്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? pinarayivijayan ൻ്റെ എട്ട് കൊല്ലത്തെ ഭരണത്തിൽ കെ എസ് യു പ്രവർത്തകർക്കെതിരെ അതിക്രൂരമായിട്ടുള്ള ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. സഹികെട്ട് പ്രവർത്തകർ ഒന്ന് പ്രതിരോധിച്ചാലുണ്ടല്ലോ അത് താങ്ങാനുള്ള കരുത്തോ കെൽപ്പോ ഈ എസ് എഫ് ഐയുടെ ക്രിമിനലുകൾക്കില്ല എന്നത് കേരളം കണ്ടതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അക്രമമല്ല ഞങ്ങളുടെ ആശയവും നയവും നിലപാടും. ജനാധിപത്യ രീതിയിൽ കലാലയങ്ങളിൽ പ്രവർത്തിക്കുവാൻ എസ് എഫ് ഐയുടെ ഗുണ്ടാക്കൂട്ടത്തിനെ മാറ്റിയെടുക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരിനുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ പാലയാട് ക്യാമ്പസിലെ രണ്ടാം വർഷ നിയമവിദ്യാർത്ഥിയായിട്ടുള്ള ബിദുൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ ഹോസ്റ്റലിൽ വെച്ച് S F I D Y F I ഗുണ്ടകളാൽ ആക്രമിക്കപ്പെട്ടിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ബിദുലിനെ ആശുപത്രിയിലെത്തി കാണുകയായിരുന്നു കെ സുധാകരൻ. മാരകായുധങ്ങളുമായി അതിക്രമിച്ചു കയറി കൊട്ടേഷൻ ക്രിമിനലുകൾ അതിക്രൂരമായാണ് ബിദുലിനെ ആക്രമിച്ചതും മർദ്ദിച്ചതും. ഭരണത്തിൻ്റെ തണലിൽ സംസ്ഥാനത്തൊട്ടാകെ അഴിഞ്ഞാടുന്ന ക്രിമിനലുകളെ നിലയ്ക്ക് നിർത്താൻ സി പി എം തയ്യാറാകാത്ത പക്ഷം പ്രവർത്തകർക്ക് പ്രസ്ഥാനം തന്നെ പ്രതിരോധം തീർക്കുമെന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് കെ സുധാകരൻ. കാലിക്കറ്റ് സർവകലാശാല ഡിസോൺ കസോ കലോത്സവത്തെ തുടർന്നുള്ള അക്രമത്തിൽ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള കെ എസ് യുവിനെ ന്യായീകരിച്ചുകൊണ്ടാണ് K P C C president K Sudhakaran രംഗത്തെത്തിയത്. അത് അദ്ദേഹം പറഞ്ഞ പോലെ സഹികെട്ട് പ്രവർത്തകരൊന്ന് പ്രതിരോധിച്ചാൽ അത് താങ്ങുവാനുള്ള കരു കരുത്തോ കെൽപ്പോ പോലും ഇല്ലാത്തൊരു പ്രസ്ഥാനമാണ് ഈ എസ് എഫ് ഐയുടെ ക്രിമിനലുകൾ എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. അത് കെ എസ് യു കാണിച്ചു കൊടുത്തതാണ്. ജനാധിപത്യ രീതിയിൽ കലാലയങ്ങൾ പ്രവർത്തിക്കുവാൻ എസ് എഫ് ഐക്ക് മാത്രമല്ല കെ എസ് യുവിനും അവകാശമുണ്ട് എന്ന് ഗുണ്ടാക്കൂട്ടത്തിനെ മാറ്റിയെടുക്കേണ്ട ചുമതല ഇവിടുത്തെ സംസ്ഥാന സർക്കാരുകൾക്കുണ്ട് എന്ന് കൂടി അദ്ദേഹം പറയുകയാണ്. എസ് എഫ് ഐയുടെ ഗുണ്ടാ നേതാക്കളെ മുഖം മൂടി ധരിച്ച പത്തോളം സംഘങ്ങളാണ് ഹോസ്റ്റലിലെത്തിക്കൊണ്ട് ബിദുലിനെ അന്ന് ആക്രമിച്ചത്. പരുക്കുകളോടെ ആശുപത്രിയിൽ കഴിയുന്ന കെ എസ് യുവിൻ്റെ നേതാവായിട്ടുള്ള ബിദുൽ അദ്ദേഹത്തെ സന്ദർശിച്ചതിന് ശേഷം കെ സുധാകരൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഭരണത്തിൻ്റെ തണലിലിരുന്നു കൊണ്ട് സംസ്ഥാനത്തൊട്ടാകെ അഴിഞ്ഞാടുന്ന ക്രിമിനലുകളെ നിലയ്ക്ക് നിർത്തുവാൻ ഇവിടുത്തെ സി പി ഐ എമ്മിന് കഴിയുന്നില്ല. ഇനിയും അത് കയ്യാ തയ്യാറാകുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രവർത്തകർക്ക് അവസാനം പ്രസ്ഥാനം തന്നെ പ്രതിരോധം തീർത്തു കൊടുക്കുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി സുധാകരൻ പറയുന്നു. അക്രമമല്ല തങ്ങളുടെ ആശയവും നയവും നിലപാടുമെന്ന് കൂടി സുധാകരൻ വ്യക്തമാക്കുമ്പോഴും ചിലത് പറയാതെ അദ്ദേഹം പറയുന്നുണ്ട്, അടിച്ചാൽ തിരിച്ചടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന്.
അല്ലെങ്കിൽ സഹികെട്ട് പ്രവർത്തകർ ഒന്ന് നിങ്ങളെ പ്രതിരോധിച്ചാൽ അത് താങ്ങാനുള്ള കരുത്തില്ലാത്ത പ്രസ്ഥാനമാണ് നിങ്ങൾ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് എസ് എഫ് ഐയെയും. ഒപ്പം തന്നെ ഈ നരാധമന്മാരായിട്ടുള്ള ഗുണ്ടാസംഘങ്ങളായി പ്രവർത്തിക്കുന്ന എസ് എഫ് ഐയുടെ സഖാക്കന്മാരെ നിലയ്ക്ക് നിർത്തുവാൻ ഇവിടുത്തെ സി പി എമ്മിന് കഴിവില്ലെങ്കിൽ സി പി എം അടക്കമുള്ള പ്രസ്ഥാനത്തെ പ്രതിരോധം കൊണ്ട് പ്രവർത്തകർ നേരിടുക തന്നെ ചെയ്യും എന്നുള്ള ഒരു വെല്ലുവിളി കൂടി സുധാകരൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ തന്നെയാണ് എല്ലാ കോളേജ് ക്യാമ്പസുകളിലും എസ് എഫ് ഐയുടെ അഴിഞ്ഞാട്ടം കൂടി വരുമ്പോൾ വർദ്ധിത വീര്യത്തോടുകൂടി കെ എസ് യു എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം ഒന്ന് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയാൽ, ഒന്ന് മുന്നോട്ടൊന്ന് ആഞ്ഞു ചവിട്ടാൻ തുടങ്ങിയാൽ ഈ എസ് എഫ് ഐ എന്ന പ്രസ്ഥാനം പിന്നെ ഉണ്ടാകില്ല എന്നുള്ള സൂചനയാണ് സുധാകരനെ പോലൊരു നേതാവ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഇനിയുള്ള കാലം എസ് എഫ് ഐ ഒന്ന് അടങ്ങി ഒതുങ്ങിയിരുന്നാൽ നന്നായിരിക്കും. കാരണം കെ എസ് യുക്കാർ വെറും മൊണ്ണകളല്ല എന്നുള്ള കാര്യം മറന്നു പോകരുത്. അവർ പ്രതിരോധിച്ചാൽ തകർന്നു വീഴാവുന്നതേ ഉള്ളൂ നിങ്ങളുടെ ഈ ചീട്ടുകൊട്ടാരം പോലെയുള്ള എസ് എഫ് ഐ.